നമസ്കാരം. നവംബർ ഡിസംബർ മാസ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. നവംബർ മാസത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നവംബർ ആദ്യം തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷന്റെ വിതരണം ധനമന്ത്രി പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. നവംബർ മാസം 6-ാം തീയതി മുതൽ 15-ാം തീയതി വരെ 1600 രൂപയുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയുണ്ടായി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കും അതോടൊപ്പം തന്നെ വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തുന്നവർക്കും ഈ പെൻഷൻ തുക ഇപ്പോൾ ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതാനും ചിലർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി മാത്രമാണ് ഇപ്പോൾ ലഭിക്കാൻ ബാക്കിയുള്ളത്. അത് നിങ്ങൾക്ക് വരും ദിവസങ്ങളിലായിരിക്കും ലഭ്യമാവുക. അതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കുള്ള ആനുകൂല്യം വിതരണം സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ആ തുകയും കൂടി ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ധനമന്ത്രിയുടെ ഈ പെൻഷൻ പ്രഖ്യാപനത്തിൽ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത് ഈ നവംബർ മാസത്തിലെ പെൻഷനാണോ അതോ കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുകയാണോ, കുടിശ്ശികയായിട്ട് നിൽക്കുന്ന 4 മാസത്തെ പെൻഷൻ തുകയിൽ ഉൾപ്പെടുന്ന ഗഡുക്കളിൽ ഒന്നാണോ എന്ന് അതിൽ വ്യക്തമാക്കിയിരുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയതനുസരിച്ച് ഈ വർഷവും അടുത്ത വർഷവുമൊക്കെ ആയിട്ടായിരിക്കും കുടിശ്ശിക വിതരണം ചെയ്യുക എന്നതായിരുന്നു. അതായത് 4 മാസ കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ ഗഡു സർക്കാർ വിതരണം ചെയ്യുമെന്നാണ് ഈ വർഷം. അതിനാൽ തന്നെ കുടിശ്ശിക പെൻഷനാണ് നവംബർ മാസം 6 മുതൽ വിതരണം ചെയ്തതെന്ന വിലയിരുത്തലുകളും ഈ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ നവംബർ 20-ന് ശേഷവും ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ഉണ്ടാകുമെന്നായിരുന്നു ഏവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നത്. അതായത് നവംബർ മാസത്തിലെ പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാകുമെന്ന സൂചനകളും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമുക്ക് ലഭ്യമായിരുന്നു. അത് മാത്രമല്ല, നവംബർ മാസം 19-ാം തീയതി ചൊവ്വാഴ്ച സർക്കാർ വീണ്ടും കടമെടുക്കുന്നുവെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സേവന പെൻഷൻ വെബ്സൈറ്റിൽ ഈ നവംബർ മാസം 6-ാം തീയതിക്ക് ശേഷം വിതരണം ചെയ്ത തുക അത് കുടിശ്ശിക ഇനത്തിലായിരുന്നു വകയിരുത്തിയത്. എന്നാൽ ഇപ്പോൾ നവംബർ മാസം 20-ാം തീയതി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ദിനത്തിൽ പോലും നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള അറിയിപ്പുകളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസം ഇനി മറ്റൊരു ഗഡു പെൻഷൻ വിതരണം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ തന്നെ അതാത് മാസത്തെ പെൻഷൻ അത് കൃത്യമായിട്ട് സർക്കാർ വിതരണം ചെയ്യുമെന്ന സർക്കാരിന്റെ ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് നവംബർ 6 മുതൽ പെൻഷൻ വിതരണം ചെയ്തത്. ഇപ്പോൾ നവംബർ മാസത്തിലെ പെൻഷൻ ഗഡു തന്നെ ആയിരിക്കുകയാണ് ആ വിതരണം ചെയ്ത തുക. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കുടിശ്ശിക പെൻഷൻ അത് ഒരുപക്ഷെ നമുക്ക് ഈ ക്രിസ്മസിനോടനുബന്ധിച്ചായിരിക്കും വിതരണം ഉണ്ടാവുക. അതായത് ഇനി ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് അടുത്ത മാസം ഡിസംബറിലാണ് അത് വിതരണം ചെയ്യുക. ഒരുമിച്ച് 3200 രൂപ. അങ്ങനെയെങ്കിൽ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള 3200 രൂപയായിരിക്കും നമുക്ക് ലഭിക്കുവാൻ സാധ്യത.
ഡിസംബർ 25-ാം തീയതി ക്രിസ്തുമസിന് മുൻപായിട്ട് തന്നെ എല്ലാവർക്കും ഈ പെൻഷൻ തുക എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. ഡിസംബർ 17, 18 തീയതികളോടൊക്കെ അടുപ്പിച്ചുകൊണ്ട് ഈ പെൻഷൻ വിതരണത്തിനായിട്ടുള്ള അറിയിപ്പ് ഒരുപക്ഷെ എത്തിയേക്കും. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടിയുണ്ട്. മസ്റ്ററിങ് പൂർത്തിയാക്കാത്തത് മൂലവും അതോടൊപ്പം തന്നെ പുനർവാഹിതയല്ല തുടങ്ങിയ നിർബന്ധിത സർട്ടിഫിക്കറ്റ് അത് നൽകാത്തത് മൂലവുമൊക്കെ തന്നെ പലരുടെയും പെൻഷൻ ഇപ്പോഴും മുടങ്ങിക്കിടപ്പുണ്ട്, അല്ലെങ്കിൽ അത് ഇപ്പോഴും തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒക്ടോബർ, നവംബർ എന്നീ 2 മാസങ്ങളിലെയും പെൻഷൻ അത് ലഭിക്കാത്തവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. സ്റ്റാറ്റസ് പരിശോധിച്ച് നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയതിൻ്റെ കാരണം അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് പരിഹരിക്കാനും ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമായിരിക്കും എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സമർപ്പിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ മുടങ്ങിയ പെൻഷൻ അത് അടുത്ത മാസം മുതൽ തന്നെ പുനഃസ്ഥാപിച്ച് ലഭിക്കുകയുള്ളൂ. എന്നാൽ മുടങ്ങിപ്പോയിരിക്കുന്ന പെൻഷൻ തുകയൊന്നും നിങ്ങൾക്ക് തിരികെ ലഭിക്കില്ല. അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള മാസങ്ങളിലെ കേന്ദ്ര പെൻഷൻ വിഹിതം അത് ലഭിക്കാത്തവരെ സംബന്ധിച്ച് അവരുടെ അക്കൗണ്ടുകൾ ആധാർ ലിങ്ക്ഡ് ആണോ എന്ന് എല്ലാവരും തന്നെ ഉറപ്പിക്കേണ്ടതാണ്. കാരണം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്ര സർക്കാർ ഈ കേന്ദ്ര വിഹിതം അയക്കുന്നത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് ഇക്കാര്യങ്ങൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകൾ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഡെയിലി അപ്ഡേറ്റ്സിലും കൃത്യമായി പങ്കുവയ്ക്കുന്നതാണ്. വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.